ഇതിന്റെ പുത്തൻ റേബൻ ഗ്ലാസ്. ഇത് ചവിട്ടി പൊട്ടിച്ച നിന്റെ കാലയം വിട്ടു.
ഷാജി പാപ്പനാ അങ്ങ് ഹൈ റേഞ്ചിൽ നിന്ന്.
നിങ്ങളിത് കാണുക, ഈ ഭൂഗോളത്തിൽ why this man is called a genius.
I'm waiting.
കാണിച്ചേക്കില്ലേ?
അതെ.
എല്ലാവരും ബ്രേക്ക് the chain എന്നൊരു ലോഗോ അല്ലെങ്കിൽ ആ ഒരു മീനിങ്, ആ ഒരു വാക്കിൻ്റെ അർത്ഥം ശരിക്കും ഉൾക്കൊണ്ട് ജീവിക്കേണ്ട ഒരു സമയമാണ് ഇപ്പം.
അതെ.
എന്താണെന്ന് വെച്ചാൽ കൊറോണ, കോവിഡ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കൊറോണ വൈറസ് വല്ലാതെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ആ സമയത്ത് നമ്മുടെ ഒരു കൂട്ടുകാരൻ, വളരെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്ത് അഖിൽ രാജ് എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ട്. അഖിൽ രാജിൻ്റെ വീട്ടിലാണ് നമ്മളുള്ളത്.
അതെ.
അഖിൽ രാജ് എൻ്റെ ഒരു ജൂനിയറാണ്. I proudly says that എൻ്റെ ഒരു ജൂനിയറാണ് അഖിൽ രാജ്. അഖിൽ രാജ് ഒരു അസാമാന്യ കലാകാരനാണ്. ഞാൻ ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. ഇതിപ്പോൾ നമ്മൾ കാണിച്ചില്ലേ ബ്രേക്ക് the chain എന്ന് പറഞ്ഞിട്ട് തേക്കിൻ്റെ ഇലയിൽ ഉണ്ടാക്കിയ ഒരു രൂപം, അത് അഖിൽ സ്വന്തം കയ്യിൽ സ്വന്തം കത്തി സ്വന്തം കൈപ്പത്തി കൊണ്ട് എന്തുണ്ടാക്കിയാണ്, മുറിച്ചുണ്ടാക്കിയതാണ് അഖിൽ രാജ്.
അതെ. ഇതൊന്നും അല്ല, ഇത് നമ്മള് അതെ, ഇത് ഏറ്റവും ചെറുത്.
ഇതൊന്നുമല്ല, ഇത് ചെറുത്. അതെ അതെ, ഇതിലും വലുത് ഇതിലും വലുത് ഒരുപാട് സംഭവങ്ങൾ അവനവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആലിലയില്, പ്ലാവിലയില്, അങ്ങനെ പല ഇലകളിൽ പല രീതിയിൽ പല പിക്ചേഴ്സ് അവൻ കൊത്തി ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ.
എന്ത് രസമാണെന്ന് പറയാ, കൗതുകം കൊണ്ട് നമ്മൾ തന്നെ വണ്ടറടിച്ചു അല്ലേ?
നല്ല മഴയുണ്ട്. ഈ മഴയത്ത് നമുക്ക് നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങ് വരാം.
അതെ അതെ, യെസ് അല്ലേ?
നല്ലൊരു അടിപൊളി കലാകാരനാണ്.
ആ
ഏഹ് ഇച്ചായൻ പരിചയമുള്ള, എനിക്ക് പരിചയമില്ല കേട്ടോ. എനിക്കിപ്പോഴാണ്, ഞാൻ ഇപ്പോഴാണ് പരിചയപ്പെട്ടത്. പക്ഷെ കണ്ടപാട് ഞാൻ സല്യൂട്ട് ചെയ്തു. അടിപൊളിയായിരുന്നു.
പ്ലസ് ടുവിലെ എൻ്റെ ജൂനിയറാണ് കക്ഷി. ആളിപ്പോൾ നാട്ടിലുണ്ട്, ആൾ യു കെയിലായിരുന്നു, ഇപ്പം നാട്ടിലുണ്ട്. അപ്പോൾ ഈ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ഇങ്ങനെ ഓരോ പരീക്ഷണങ്ങൾ നടത്തി പുള്ളി വിജയിച്ചതാണ് അല്ലേ?
അതെ,
യെസ്. അപ്പം ആ കലാകാരനെ നമുക്ക് പരിചയപ്പെടാം.
പരിചയപ്പെടാം.
അഖിലേ പ്ലാൻ ചെയ്ത് അവനോട് അകത്തിരിക്കണം, ഞങ്ങൾ പുറത്തുനിന്ന് വിളിക്കാം, അപ്പൊ നീ വരാനൊക്കെ പറഞ്ഞിട്ട് അവനെ സെറ്റ് ചെയ്ത് വെച്ചേക്ക് വരുന്നു.
എന്തോ
അതന്നെ.
ഹായ് അഖിലേ, നമ്മൾ കണ്ടിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായല്ലടാ, ഒരുപാട് വർഷമായി.
എന്തോ ഹലോ, നമസ്കാരം. ഒരുപാട് വർഷമായി, ഉം, പത്ത് പന്ത്രണ്ട് വർഷമായി.
അഖിലിനെ കുറെ പേർക്കെങ്കിലും പരിചയമുണ്ടാവും. അഖില് ഈ ലോക്ക്ഡൌണിന്റെ സമയമൊക്കെ ആയപ്പം കുറെ ചാനലുകളിലൊക്കെ അവന്റെ വർക്കുകൾ കണ്ടിട്ടുണ്ടാവും മിക്കവാറും കുറെ പേര്.
ദേ ബാബുചേട്ടൻ ഓടുന്നു.
ബാബുചേട്ടനോടുക എന്നെ പെടുത്തല്ലേ എന്നെ പെടുത്തല്ലേ എന്ന് പറഞ്ഞോടുക.
ഞങ്ങള് മൂന്നുപേരും കൂടെ ഒന്നിച്ചായിരുന്നു വന്നത്.
കുറെ വർക്കുകളുണ്ടല്ലോടാ.
ആ
യെസ്, ഞങ്ങൾ കുറെ ഞങ്ങൾ ഞാൻ ഞാൻ തന്നെ ശരിക്കും ഇത് കാണുന്നത് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ നോക്കുമ്പോൾ മാതൃഭൂമിയിൽ അല്ലേ, മാതൃഭൂമിയുടെ ഒരു വാർത്ത, media one media one sorry media വണ്ണിന്റെ ഒരു വാർത്തയിൽ ഇങ്ങനെ കണ്ടാണ്, ഇങ്ങനെ ആലിലയിൽ രൂപങ്ങൾ ഉണ്ടാക്കുന്ന ഒരാളെന്ന് പറയും.
media.
ഇത് ആരാടാ നോക്കുമ്പോണ്ട് ഇവനെ ഒരു പരിചയമുണ്ട്, നോക്കുമ്പോണ്ട് അവളാ ഇത് ഞമ്മന്റെ ആളാണല്ലോ എന്ന് വിചാരിച്ചു, നമ്മുടെ ആളാണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പൊ തന്നെ ഞാൻ ആശാനേ അപ്പൊ തന്നെ ഞാൻ ഇതാക്കി അങ്ങനെ ഫേസ്ബുക്കിൽ ഫ്രണ്ടായിട്ട് അപ്പൊ തന്നെ മെസ്സേജ് ഒക്കെ അയച്ച് നമ്പറൊക്കെ തേടി പിടിച്ച് വിളിച്ച് സംഭവം സെറ്റാക്കി.
ആശാനേ.
രണ്ട് ദിവസം കൊണ്ട് ഒരു സർപ്രൈസ് സംഭവം, ഒരു ഗിഫ്റ്റ് അവനെ കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അല്ലേ? അതൊക്കെ കാണിക്കണം.
അതെ അതെ, പിന്നെ തീർച്ചയായും
ആ ഓക്കെ, അപ്പോൾ മൂപ്പരുടെ വർക്കുകളൊക്കെ കാണാം.
തീർച്ചയായും
ആദ്യം കണ്ടിട്ട് നമുക്ക് അതേപ്പറ്റി വിശദമായിട്ട് സംസാരിക്കാം.
ആയിക്കോട്ടെ.
ഇനി വർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് വീഡിയോയിൽ കാണിക്കുകയും ചെയ്യാം.
അഖിലിന്റെ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുത്തോ എല്ലാവർക്കും.
അഖിലിന്റെ സ്ഥലം മാനന്തവാടിയാണ്. മാനന്തവാടി പാണ്ടിക്കടവ് എന്ന് പറയുന്ന സ്ഥലത്താണ് അഖിലിന്റെ പ്രോപ്പർ വീട്.
പാണ്ടിക്കടവ്.
അതെ,
ഓക്കെ ഓക്കെ അപ്പൊ ഈ ലോക്ക്ഡൗൺ ഒരു തരത്തിൽ ഉപകാരമായി അല്ലേ?
ഒരു തരത്തിൽ ഉപകാരം, ഒരു തരത്തിൽ ജോലി നഷ്ടപ്പെട്ടെങ്കിലും വേറെ തരത്തിൽ ഉപകാരം ഉണ്ടായി.
നമ്മള് സ്വയം പര്യാപ്തമായിക്കൊണ്ടിരിക്കുകയാണോ എല്ലാവരും. ഇപ്പൊ ആർക്കൊക്കെ എന്തൊക്കെ കഴിവുകളുണ്ടെന്ന് സ്വന്തം ഇങ്ങനെ കണ്ടെത്തി കണ്ടെത്തി ഇങ്ങനെ, ആ ഞാൻ ഇത്രയും വലിയ കഴിവുള്ളവരാണ് ഞാൻ പോലും തിരിച്ചറിഞ്ഞില്ലെന്ന്.
അതെ അതെ, ഇപ്പോഴാണ് ഈ ടൈമിലാണ് തിരിച്ചറിയുന്നത്. അതെ, ഞാനതിന് ഇപ്പോഴാണ് അറിഞ്ഞത്.
വെൽ ഡൺ ബൈ ബോയ് സ്വന്തം തോളത്തിട്ട്.
എന്തായിരുന്നു അഖിലെ ഇൻസ്പിറേഷൻ?
ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. എന്നാലും യൂട്യൂബിലും വീഡിയോസൊക്കെ കാണലുണ്ട്, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കാണലുണ്ട്. അങ്ങനെ ആരോ ചെയ്ത ഒരു വർക്ക് കണ്ടിട്ട് ചെയ്തു തുടങ്ങിയതാണ്.
ആണ് ആദ്യത്തെ സക്സസ് ആയിരുന്നോ?
ആ, അത്ര സക്സസ് അല്ലായിരുന്നു.
ആണോ?
അല്ല, ഞാൻ ടോവിനോ തോമസ് ആണ് ചെയ്തത്.
ആദ്യം ആരെയാ ചെയ്തേ? ആണോ?
അതെ,
ആ
ഭയങ്കര ടൊവിനോ ഫാനാണോ?
അത്ര പെർഫെക്റ്റ് ആയില്ല. ടോവിനോ ഒബ്വിയസ്ലി എല്ലാവരും പോലെ. പക്ഷെ അത്ര അങ്ങോട്ട് ശരിയായിട്ടില്ല. അതുകൊണ്ട് പിന്നെ പോരാത്തിന് സ്റ്റാർട്ടിങ്സിലായതുകൊണ്ട് ആ ലീഫ് എനിക്ക് വെക്കാനും പറ്റിയില്ല, അല്ല ഞാൻ കാണിച്ചു തന്നെ.
ആ ആ ആ ആ
പിന്നെ ചെയ്ത് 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 പഠിച്ചു വരികയാണ് ചെയ്തത്.
ആണോ?
ആ ചെയ്ത് ചെയ്താണല്ലോ പഠിക്കുന്നത്.
ഏറ്റവും ഏറ്റവും സാറ്റിസ്ഫൈഡ് ആയിട്ട് ചെയ്ത ആരെയാ?
മെസ്സിയുടെയും വിജയിൻ്റെയും.
ആണോ?
അതെ അതെ,
വിജയന്റെ
ഏറ്റവും എളുപ്പത്തിൽ ചെയ്ത ആരുടെയാ?
ഏറ്റവും എളുപ്പത്തിൽ ചെയ്തത് ആരുമില്ല, എല്ലാം നല്ല കഷ്ടപ്പാടായിരുന്നു.
നല്ല പണിയുണ്ടല്ലേ?
ആ ബ്രേക്ക് the chain easy ആയിരുന്നു.
ആണോ? ഇത്
ഇത് നമുക്ക്
അതെ.
അപ്പൊ ഇത്
ഈ വർക്കുകളൊക്കെ കാണാം. കണ്ടതിന് ശേഷം അഖില് വർക്ക് ചെയ്യുന്ന രീതികളെ കണ്ടിട്ട് നമുക്ക് ഇതിനെപ്പറ്റി എത്ര സമയം എടുക്കും, എന്താണ് ഇതിന്റെ രീതി എന്നൊക്കെ കുറെ നമുക്ക് ചോദിച്ചറിയാം അല്ലേ? അതുപോലെ യെസ് വാ.
ഓ
பாசத்துக்கு முன்னாடி தான் நான் பனி, பகைக்கு முன்னாடி நான் புலி. I'm waiting.
പണ്ട് ആദത്തിന്റെ അടുത്ത് കർത്താവ് പറഞ്ഞു, ഡാ ആദം, നീ ആപ്പിള് തിന്നണ്ടട്ടാ. കർത്താവ് വിചാരിച്ചു അവൻ ആപ്പിള് തിന്നില്ലാന്ന്. ആ കർത്താവിന്റെ വരെ ജഡ്ജ്മെന്റ് തെറ്റിച്ചവരാ നമ്മള് മനുഷ്യന്മാര്.
പോണം, എവിടേക്കായാലും പോണം, എത്ര ദൂരത്തേക്കായാലും പോണം. പിന്നെ നിനക്ക് നിന്റേതായ ലോകം, നിന്റേത് മാത്രമേ നൂറ് കൂട്ടം കാര്യങ്ങൾ.
ഇതെന്റെ പുത്തൻ റേബൻ ഗ്ലാസ്. ഇത് ചവിട്ടി പൊട്ടിച്ച നിന്റെ കാലയം വിട്ടു.
ആ, പിന്നെ ഞാൻ ഒരു ചെറിയ കാര്യം പറഞ്ഞാൽ മിസ്റ്റർ ഐമനത്തിനൊന്നും തോന്നരുത്.
എന്നാ?
ജോലിയുടെ ഭാഗമായിട്ട് നമ്മളൊന്നിച്ച് യാത്ര ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഒന്നിച്ച് താമസിക്കേണ്ടി വരും.
ഷാജി പാപ്പനാ അങ്ങ് ഹൈ റേഞ്ചിൽ നിന്ന്. നീ കൊണ്ടുപോയ ഞങ്ങളുടെ കപ്പില്ലയോ, അത് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി തന്നെ വന്നതാ.
റൊണാൾഡോ, നിങ്ങളിത് കാണുക.
ഈ കാണുന്നൊക്കെ ഇല്ല അഖില് ചെയ്തു വെച്ചിരിക്കുന്ന വർക്കുകളാണ് കേട്ടോ കംപ്ലീറ്റ്. എത്ര പേരുടെ എന്നുണ്ട് എല്ലാം ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഫ്രെയിം ചെയ്യാത്ത കുറെ വർക്കുകൾ ഇതാ ഇവിടെ നല്ല ലൈവായിട്ട് ഇരിപ്പുണ്ട്. ബ്രേക്ക് the chain ഉണ്ട്, പല ആളുകളുണ്ട്, പല സെലിബ്രിറ്റീസ്, പല ആളുകൾ കിട്ടിയ ഓർഡറുകൾ എല്ലാം ഉണ്ട്. അല്ലേ അഖിലേ? നീ വാ പറയട്ടെ, ചോദിക്കട്ടെ. ഇത് അഖിലിന്റെ മറ്റൊരു കലാസൃഷ്ടിയാണ്. ഇത് പേപ്പർ ചുരുട്ടിയിട്ടുണ്ടാക്കിയത്.
Paper craft.
Paper craft ആണ്.
അതെ, ആ നമ്മുടെ സാധാ വേസ്റ്റ് പേപ്പർ ഉണ്ടല്ലോ, news print paper, ഇതെല്ലാം റോൾ ചെയ്തിട്ട് ഉണ്ടാക്കുന്നത്.
പേപ്പർ എങ്ങനെ സാധാ പേപ്പർ, waste paper, ആ news print paper റോൾ ചെയ്ത്. ഓ എത്ര ക്ഷമ വേണം.
തീർച്ചയായിട്ടും വേണം. ഒരു ടൈം എടുക്കും, രണ്ട് ദിവസം കൊണ്ട് എടുക്കാം.
ഇനി എത്ര ദിവസം എത്ര ദിവസം കൊണ്ട് ഉണ്ടാക്കിയാണ് ഒരെണ്ണം? ഒരെണ്ണം രണ്ട് ദിവസം എടുക്കും, ഫുൾ ഡേ.
ഒരു ഫുൾ ഡേ അല്ല, ഒരു ടൈം
Okay okay okay.
അഖിലിന് അഖിലിനെ തന്നെ തിരിച്ചറിയാൻ ലോക്ക്ഡൗൺ വേണ്ടി വന്നു അല്ലേ?
വേണ്ടി വന്നു. ഞാൻ അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല.
എന്തായാലും നിന്നെ സമ്മതിച്ചു കേട്ടോ. നമ്മള് കണ്ടതിലും കൂടുതൽ, ന്യൂസിൽ കണ്ടതിലും കൂടുതൽ ഇപ്പൊ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഇവിടെ, അല്ലേ?
അതെ അതെ, അതിനുശേഷം കുറച്ചുകൂടി ചെയ്തിട്ടുണ്ടായിരുന്നു വർക്ക്.
അല്ലേ? യെസ്, അടിപൊളി.
ഓർഡറുകൾ കിട്ടുന്നുണ്ടോ അഖിലിന്?
ഓർഡേഴ്സ് കിട്ടാറുണ്ട്, ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓർഡേഴ്സ് കിട്ടാം, ചെയ്ത് കൊടുക്കാറുണ്ട് ഇങ്ങനെ. ആ ഓക്കെ, ഫ്രെയിം ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കും.
അതുപോലെ വെച്ച് അതുപോലെ വെച്ചാണ് ഈ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ ഈ രീതിയിൽ ഫ്രെയിം ചെയ്ത് കൊടുക്കും അല്ലേ?
ആ ആ ടൈപ്പാണ് ചെയ്യാറ്,
ആ ഹാ ഹാ.
ആ ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നോണ്ട് ഇരുന്നോളൂല്ലോ അല്ലേ?
കൊടുക്കുന്ന കുഴപ്പമില്ല. ആ ഇരുന്നു, ഒരു കുഴപ്പമില്ല.
ഈ ഈ ഇല എന്തെങ്കിലും പ്രോസസ്സിംഗ് ഒക്കെ ചെയ്തിട്ടാണോ ഇത് ചെയ്യുന്നത്?
ഇല്ലില്ല, നാച്ചുറലായിട്ട് തന്നെ വർക്ക് ചെയ്തതിന് ശേഷം ബുക്കിനിടെ വെച്ച് ഡ്രൈ ചെയ്യും. നോർമലി നമ്മൾ ചെറുപ്പത്തിൽ ചെയ്യുന്ന പോലെ.
എന്താണ് പണിയായുധം?
ആ ചെറിയ നൈഫുണ്ട്, ഒരു പേന കത്തി എന്ന് പറയുന്ന സാധനമാണ്.
ആണോ?
ആ നോർമൽ നൈഫ് നൈഫ് അത് വെച്ച് കട്ട് ചെയ്യുന്നു.
ആണോ?
എന്ത് ആലിലയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്?
ഞാൻ സ്റ്റാർട്ടിങ് ചെയ്തത് പ്ലാവിലായിരുന്നു.
ആ
പ്ലാവിലാണ് ചെയ്യാൻ തുടങ്ങിയത്, പിന്നെയാണ് ആലിലേക്ക് മാറ്റിയത്.
ആലില എന്ന് പറഞ്ഞ കൺസെപ്റ്റ് എന്തുകൊണ്ടാണ്?
ആലില ഞാൻ കണ്ടത് ആലിലായിരുന്നു.
ആ
പിന്നെ പ്ലാവില എനിക്കിവിടെ കിട്ടുന്നുള്ളതുകൊണ്ട് പ്ലാവില തുടങ്ങിയാണ്.
ആ
ലോക്ക്ഡൗൺ കഴിഞ്ഞപ്പോഴാണ് ആലില കിട്ടാൻ തുടങ്ങിയത്.
പിന്നെ ആലിലയാണല്ലോ കുറച്ചുകൂടെ എന്താ പറയുക ഒരു പ്രൗഢി ഭംഗിയൊക്കെ ഉള്ളത്, അതുകൊണ്ടായിരിക്കും അല്ലേ?
കാണാൻ ഭംഗിയുള്ളതാണ്. ആ അതെ അതെ അതെ, അതുകൊണ്ടാണ് ആലിലേക്ക് മാറ്റാൻ കാരണം.
അതെന്തായാലും നല്ലൊരു കൺസെപ്റ്റ്, നല്ലൊരു തീരുമാനമായിരുന്നു കേട്ടോ.
ഓക്കെ.
ആലില്ലേ, ഇത് മാത്രം ആലൊക്കെ ഉണ്ടോ അവിടെ?
ഇല്ല, അതിൻ്റെ അടുത്ത് അമ്പലമുണ്ട്.
ആലെവിടെ?
അമ്പലം
ഓ
ഒന്നും സ്വന്തമല്ല.
ഓക്കെ, അടിപൊളി. നമുക്ക് ഈ വർക്കുകളൊക്കെ കാണണമെങ്കിൽ ഉണ്ടല്ലോ ഇങ്ങനെ ഇരുന്ന് കണ്ടിട്ട് കാര്യമില്ല. അത് കറക്റ്റ് നമ്മൾ ആ എടുത്തിട്ട് നമ്മൾ ആകാശത്തിന്റെ ആ രീതിയിൽ പിടിക്കണം അല്ലേ?
അതെ അതെ, സ്റ്റൈല് പിടിക്കുമ്പോഴാണ് എൻ്റെ ഭംഗി കിട്ടുള്ളൂ.
കയ്യിൽ പിടിച്ച് ഇങ്ങനെ ആകാശത്ത് നോക്കുമ്പോഴാണ് കറക്റ്റ് ആ ലെയർ, ആ ഗ്യാപ്പിൽ കൂടെ നമുക്ക് കറക്റ്റ് പിക്ചർ തെളിഞ്ഞു വരാം.
അതെ അതെ
ഞങ്ങൾ
ആ ഇതാ ഈ ഫ്രെയിം ചെയ്തിരിക്കുന്നതെല്ലാം വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് വെച്ചതുകൊണ്ട് ദഹാന കൃഷ്ണ,
ഇത് അഹാനയാണോ? അഹാന, അമിതാഭ് ബച്ചൻ,
അമിതാഭ് ബച്ചൻ,
ലയണൽ മെസ്സി,
നമ്മുടെ മെസ്സി. അഖില് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ട് ചെയ്ത മെസ്സി,
മെസ്സി ഇതാ വിജയ്,
വിജയ്.
ദളപതി.
അഖിലിന്റെ മറ്റൊരു വർക്ക് ഇവിടെ വന്ന് ഞങ്ങൾ ചോദിച്ചപ്പോ അഖില് ഭയങ്കര കഴിവുള്ള ആളാണ്. ഗ്ലാസ് പെയിന്റ് ചെയ്താട്ടോ. അതും ഇങ്ങനെ കാണിച്ചു കൊടുക്കാം അല്ലേ?
ആയോ എന്താല്ലേ, എന്തായാലും ലോക്ക്ഡൗൺ സമയത്ത് നമുക്ക് നല്ലൊരു കലാകാരനെ കൂടെ കിട്ടിയിട്ടുണ്ട്. അടിപൊളിടാ, സമ്മതിച്ചു തന്നിരിക്കുന്നു, അടിപൊളിയായിട്ടുണ്ട്.
Thank you thank you thank you thank you thank you.
ആ മേലോട്ട് നോക്കണ്ട, തലമുട്ടാന്ന് പുള്ളി നോക്കുന്നത്. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
ഇടിഞ്ഞോ?
ഏ ഇല്ലില്ല, പറ്റില്ല, അത് പറ്റില്ല.
ഓക്കെ, അപ്പം എന്തായാലും ഉഷാറായിട്ടുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട കുറച്ച് വർക്കുകൾ ഇത് ഇതല്ല, ഇത് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വർക്കുകൾ അവനിപ്പോൾ ഫോണിലെടുത്ത് കാണിച്ചു. എന്നാ കിടിലൻ വർക്കുകളാണല്ലേ, സമ്മതിച്ചു അവനല്ലേ. അന്നൊന്നും അറിഞ്ഞില്ല ഇങ്ങനെ ഒരാള് ഇങ്ങനെ ഒരു സംഭവം അവൻ്റെ ഉള്ളിലുണ്ടെന്നായിരുന്നു നമ്മൾ നേരത്തെ അറിഞ്ഞില്ല.
അതെ, അറിഞ്ഞില്ല,
അറിഞ്ഞില്ല ഉണ്ണി.
അറിഞ്ഞില്ലുഞ്ഞേ, ക്ഷമിക്ക.
ആരും അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല.
കുട്ടി കുട്ടിയുടെ കലാകാരന്റെ ഉള്ളിൽ മയക്കി കിടത്തിയേക്കുമായിരുന്നു.
അതെ,
ലോക്ക്ഡൌൺ വേണ്ടി വന്നു പുറത്തെടുക്കാൻ.
പുറത്തെടുക്കാൻ.
ഇത് ഈ പുറത്തെ ആളുകൾ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ, ഓർഡർ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഒരു ഓർഡറിന് ഏകദേശം എത്ര രൂപ?
ആ, എണ്ണൂറ് രൂപ സിംഗിൾ പിക്കിന് ചെയ്യാനാണെങ്കിലും ആ ആ ഏകദേശം ആയിരത്തഞ്ഞൂറ് രൂപ കപ്പിൾ പിക്ക് ചെയ്യാൻ.
സിംഗിൾ പിക്കിന് എണ്ണൂറ് രൂപ വരും. ഓക്കെ, ആയിരത്തഞ്ഞൂറ് രൂപ കപ്പിൾ പിക്കിന്.
നല്ല പണിയില്ലേ ഇതിന്?
നല്ല പണിയുണ്ട്.
എത്ര
ഇത് ഒരു
മണിക്കൂർ മണിക്കൂർ ഒരു സിംഗിൾ പിക്ക് ചെയ്യാനാണെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ എടുക്കാറുണ്ട്.
മണിക്കൂർ എടുക്കും ഒരു ഏകദേശം?
മൂന്ന് മണിക്കൂർ.
കപ്പിളൊക്കെ ആണെങ്കിൽ അതിൽ കൂടുതൽ എടുക്കും.
നമ്മൾ നോക്കുമ്പോൾ അഖിലിനെ കൊണ്ട് വെറുതെ വന്നിട്ടൊരു വീഡിയോ എടുത്ത് പോകുന്നതിൽ രസമില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞു, എടാ ഞാൻ എൻ്റെ ഞങ്ങളുടെ രണ്ടുപേരുടെ ഒരു പിക്ചർ അയച്ചു തരാം, നീ അതുപോലെ ഒന്ന് ചെയ്ത് തരണം എന്ന് പറഞ്ഞു. ഓ അതിലിപ്പോൾ എന്താന്ന് പറഞ്ഞു. അയച്ചു കൊടുത്തു. അന്ന് കുത്തിയിരുന്നിട്ട് പിന്നെ മൂപ്പരെ വിളിച്ചിട്ടും കിട്ടുന്നില്ല. ഞാൻ വിചാരിച്ചു എന്താ സംഭവം എന്ന് അറിയാൻ പാടില്ല, വിളിച്ച് ഫോൺ എടുക്കുന്നില്ല, ഇപ്പൊ ഷൂട്ടിംഗ് ഒന്നും ഇല്ല, ഇനി അവൻ എന്താ നമ്മളെ പറ്റിച്ചൊന്നൊന്നും അറിയത്തില്ല. കുറച്ചും വിളിച്ചുകൊണ്ട് എൻ്റെ സച്ചേട്ടാ ഭയങ്കര പണിയായിരുന്നു എൻ്റെ പൊന്നു ബ്രോ, ഒരു രക്ഷയില്ലായിരുന്നു പറഞ്ഞു. ആറേഴ് മണിക്കൂർ കൊടുത്തല്ലേ?
എടുത്തത് ആറ് മണിക്കൂർ എടുത്തു.
ആ ആ പിക്ചർ അതേ കാണിച്ചു തരാം കേട്ടാ, എങ്ങനെയുണ്ട്? എന്തായാലും ഇതെനിക്ക് വല്ലാത്ത ഇഷ്ടപ്പെട്ട ഒരു സംഭവം. നീ ചെയ്തു തന്ന ആ പിക്ചർ ഞാൻ കാലാകാലങ്ങളോളം സൂക്ഷിച്ചു വെക്കുന്നതായിരിക്കും.
Thank you thank you.
ഞങ്ങൾ ഫ്രെയിം ചെയ്ത് സൂക്ഷിക്കും.
ഇത് ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്ത് നിൽക്കൂല്ലേ, കേടുപാടുകളൊന്നും
പിന്നല്ല, തീർച്ചയായും തീർച്ചയായും ഒന്നാവില്ല
ഇത്
വരുത്തൊന്നുമില്ല, ഒന്നും ആവത്തില്ല.
ഒന്നാവില്ല.
ഇതിങ്ങനെ ചിത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ അന്ന് തന്നെ ഫ്രെയിം ചെയ്യിക്കാവോ?
ഇല്ലില്ല, അതൊരു ഡ്രൈ ആവണം.
ആ, ട്രൈ ആവണം.
അത് ആ ബുക്കിനിടെ വെച്ച് ഞാൻ ഡ്രൈ ആക്കണം. ഒരു മിനിമം ടെൻ ഡേയ്സ് എങ്കിലും വേണം.
ആ, ബുക്കിൻ്റെ ഇടയിൽ വെച്ചാൽ മതിയല്ലേ? ആ,
ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ ചുളുങ്ങില്ല, കീറി പോവില്ല.
പണ്ട് നമ്മൾ ഹെർബേറിയം തയ്യാറാക്കുന്ന പോലെ.
അതാണ് സ്കൂളിൽ ചെയ്ത പോലെ അതുപോലെ വെച്ചേച്ച് അതിന് ശേഷം ഫ്രെയിം ചെയ്യാം, പിന്നെ ഒന്നാവില്ല.
അതെ അതെ. ആ ആ കൊള്ളാം കൊള്ളാം. ഇത് കാലാകാലങ്ങളും ഇരിക്കുകയും ചെയ്യും.
ആയിരിക്കും ഇരിക്കും, ഇതൊന്നും
പിന്നെ നല്ലൊരു ആർട്ടല്ലേ, നമ്മൾ ഒരു പെയിന്റിങ് മേടിക്കുന്നത്, നല്ലൊരു പെയിന്റിങ് മേടിക്കുന്നത് അത്രത്തോളം തന്നെ മൂല്യമുള്ള ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതെ, ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു.
ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഇലയിൽ കൊത്തിവെച്ച ചിത്രം എന്നൊക്കെ പറഞ്ഞു, അത് ആലിലയിൽ കൊത്തിവെച്ച ചിത്രം എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു മൂല്യം, ഒരു വിലയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്.
അത് ഫ്രെയിമും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ പൊളി.
ആ പിന്നെ ഗംഭീരമായിരിക്കും. ആരും ചോദിച്ചാൽ നമുക്ക് പറയാലോ, ഇത് എന്തായാലും കൗതുകമായിരിക്കും, തീർച്ചയായും കൗതുകമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ അഖിലിനെ വേണമെങ്കിൽ വിളിക്കാം, താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് ഇവിടെ ഇവിടെ താഴെ കിടപ്പുണ്ട്, അതിന് വിളിച്ചു നോക്കിയാൽ മതി. അഖിൽ എന്തായാലും ഉഷാറായിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബാബു ചേട്ടാ അത് കൊള്ളാല്ലേ?
Thank you thank you.
പിന്നെന്താ
ബാബു ചേട്ടൻ മാറി
ബാബുചേട്ടന്റെ ഒപ്പീനിയൻ പറഞ്ഞോ.
ഇല്ലല്ല, ഞാന് എന്റെ നമ്മുടെ ഫോട്ടോ കൊടുക്കാൻ വേണ്ടി ഞാൻ സെലക്ട് ചെയ്തോണ്ടിരിക്കുക. ഏത് ഫോട്ടോയാണ് അഖിലിനെ കൊടുത്ത് ഏൽപ്പിക്കേണ്ടത് വേണ്ടി ചെയ്തോണ്ടിരിക്കുകയാണ്.
ആണോ?
എന്നിട്ട് വേണം അവരെ ചെയ്യിപ്പിക്കാനായിട്ട്.
ആ
കണ്ടു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള സംഭവമൊക്കെ ഉള്ളവരെ പ്രോത്സാഹിപ്പിച്ചില്ല നമ്മൾ ആരെ പ്രോത്സാഹിപ്പിക്കുക?
അതെ അതെ.
അതെ,
അപ്പൊ ഇത്തരം കലാകാരന്മാരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക, അവര് ഉയരങ്ങളിലെത്തട്ടെ, ഒരുപാട് വർക്കുകളൊക്കെ ചെയ്യട്ടെ, ഇങ്ങനെ എക്സ്പെരിമെന്റുകളൊക്കെ സംഭവിക്കട്ടെ അല്ലേ?
അതെ
ഇങ്ങനെ ഈ ലോക്ക്ഡൌൺ സമയത്ത് ഒഴിവുകളൊക്കെ ആനന്ദകരമാക്കാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെയ്ത് വിജയിക്കട്ടെ അല്ലേ?
അതെ അതെ,
നമുക്ക് ഇങ്ങനെയൊക്കെ കാണാൻ രസമുള്ള അല്ലെങ്കിൽ ചെയ്യാൻ രസമുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി വരട്ടെ. അഖിലേ ഉഷാറായിട്ടുണ്ട്, ക്ഷയിക്കേണ്ടി വരുന്നില്ല.
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, അറിയാലോ, ബ്രേക്ക് the chain.
ഞാൻ ചെയ്യുന്നില്ല. അതെ.
Okay, ഉഷാറായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തേ. അയ്യോ ഫോട്ടോ ഇല്ല, ആളിലയിൽ കുത്തി
അതന്നെ നമ്മുടെ രേഖാചിത്രം.
രേഖ ചെയ്തു. അഖിലേ thanks ഇട്ടാ.
പിന്നെ പിന്നെ ബ്രേക്ക് the chain.
ഞണ്ണി മാത്രമേ ഉള്ളൂ, ഞണ്ണി മാത്രമേ ഉള്ളെന്ന് കൊള്ളാം അല്ലേ?
അതെ,
യെസ്. അപ്പൊ അഖിലേ ഒത്തിരി thanks. എക്സ്പെരിമെന്റുകളൊക്കെ പോരട്ടെ ഇങ്ങോട്ട് കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ
പിന്നെ ഉള്ളിലിരിക്കുന്ന കലാകാരനെ മുഴുവനായിട്ട് ഇങ്ങ്
അപ്പൊ എല്ലാവിധ ആശംസകളും.
പുറത്തെടുക്കൂ,
പുറത്തെടുക്കൂ. വേറെ എന്തൊക്കെയോ നിനക്ക് ചെയ്യാനുണ്ട്.
വേറെ എന്തൊക്കെയാ അഖിലിനെ കൊണ്ട് ചെയ്യാനുണ്ട്, അതിലെ
നിന്നെ കൊണ്ട് സാധിക്കും, പറ്റൂ.
അതെ
സാധിക്കും. Well done my boy, well done. Okay, അപ്പോൾ പുതിയൊരു എപ്പിസോഡായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യണമെന്നൊന്നും പറയുന്നില്ല, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക അല്ലേ?
അതെ അതെ
ഓക്കെ, അതെ അതെ അല്ലേ?
അതെ അതെ,
അതെ അല്ലേ? അതെ.
ഓക്കെ, അപ്പോൾ പുതിയൊരു എപ്പിസോഡായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബായ്. അപ്പോൾ അഖിൽ ചെയ്ത ചിത്രം നമുക്ക് തരാൻ കേട്ടോ, കാണിച്ചേ പൊളിയല്ലേ?
പൊളി പൊളി പൊളി.
കുഞ്ചു മേടിച്ചോ?
ആദ്യമായിട്ടാ എൻ്റെ ഒരു രേഖാചിത്രം എനിക്ക്.
Thanks.
ആദ്യമായിട്ട്.
Thank you thank you thank you so much.
നന്ദിയുണ്ട് നന്ദിയുണ്ട്.
നന്ദി
നന്ദി മാത്രമേ ഉള്ളൂ.
നന്ദി മാത്രമല്ലേ.
മാത്രമേ ഉള്ളല്ലേ?
കൊള്ളാം.
പൊളി കേട്ടോ.